പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജുവിന്റെ ആനപ്പകയാണോ ഇതിനെല്ലാം കാരണം? അതായത് manju wariyer കിട്ടിയ അവസരം ഉപയോഗിച്ചോ? മഞ്ജു വാര്യർക്ക് ദിലീപിനോടുണ്ടായ ഭയങ്കരമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള ഒരു പകയുണ്ടായിരുന്നു. ആ പക ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചോ എന്നാണ് എനിക്ക് ഒരു സംശയം എന്നുള്ളത്. അത് തീർക്കേണ്ടത് manju wariyer തന്നെയാണ്. അതായത് മഞ്ജു വാര്യരുടെ കൂടെ മകൾ പോകുന്നില്ല, അല്ലെങ്കിൽ മകൾക്ക് മഞ്ജു വാര്യരോട് സ്നേഹമില്ല എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് മഞ്ജു വാര്യരുടെ മകള് അച്ഛന്റെ കൂടെ നിൽക്കുന്നത്? അതായത് അച്ഛനെ തകർക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്നത് അമ്മയാണെന്ന് മകൾക്കും കൂടി മനസ്സിലായത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് dileep പറഞ്ഞ ഒരു കാര്യമുണ്ട്, മഞ്ജുവിന്റെ പ്രസംഗം. ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വേട്ടയാടുകയാണ് ചെയ്തത്, ഒരുപാട് ഉദ്യോഗസ്ഥർ കാര്യങ്ങളൊക്കെ കൂടിയിട്ട് എന്നെ വേട്ടയാടി, അങ്ങനെയാണ് എന്നെ തകർത്ത് കളഞ്ഞത് എന്നൊക്കെ dileep പറയുമ്പോഴേ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ എനിക്ക് തോന്നുന്നത് മകൾ മാത്രമാണ്. ആ മകള് ദിലീപിനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ദിലീപിനെ വിട്ടുപോകാനോ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ അമ്മയെപ്പോലെ കാണണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അത് manju wariyer അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് മഞ്ജു വാര്യർക്ക് ചിലപ്പോൾ ഞാൻ പറയാം ദാമ്പത്യ ഇത് തകരുന്ന ആദ്യത്തെ ഒരു നടനൊന്നുമല്ല dileep. അവർക്ക് രണ്ടുപേർക്കെന്ന് പറഞ്ഞാൽ രണ്ട് ജീവിതമുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ അവർ പിരിഞ്ഞു പോകും, അത് സ്വാഭാവികമാണ്. പക്ഷേ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പകയോടുകൂടി പെരുമാറി ഒരവസരം കിട്ടിയപ്പോൾ ഇത് ഉപയോഗിച്ചതാണോ, ഇനിയല്ല ഇവരെല്ലാവരും കൂടി ചേർന്ന് മറ്റേവനെ കൊണ്ട് പറയിച്ചതാണോ, അതിന്റെ ഉള്ളിൽ വെച്ച് കത്തെഴുതുന്നു, അതുപോലെ തന്നെ എന്നാൽ ഇത് ലവ് ലെറ്റർ എഴുതുന്നത്, ഈ ജയിലിന്റെ ഉള്ളിൽ വെച്ച് കത്തെഴുതുക തന്നെ ഇത് ലവ് ലെറ്റർ, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ എന്തൊക്കെ ഭ്രാന്താണോ നടക്കുന്നത്, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അവൻ കത്തെഴുതുന്നു, വേറൊരു കള്ളൻ വന്ന് പറയുകയാണ്, വേറൊരു കള്ളൻ അവന്റെ ചെവിയിൽ പറഞ്ഞു പോലും ഞാനല്ല ഇതിന്റെ കൂടെ ദിലീപേട്ടനുണ്ട് എന്ന്. എന്തൊരു മനുഷ്യനാടോ അത്, എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ dileep എന്താ പൊട്ടന, 1.5 കോടി ഉറുപ്പ്യ കൊടുത്തിട്ട് അയാളുടെ കരിയർ മുഴുവൻ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അയാളെന്താ പൊട്ടന? ഒരിക്കലുമല്ല. അപ്പോൾ ഇത് കൃത്യമായിട്ടെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ ദിലീപിനോട് അസൂയയും ശക്തി അതുപോലെ ശത്രുതയുമുള്ള ഒരുപാട് ടീമുകൾ ഇതിന്റെ പുറകിൽ കളിച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. ചില മാധ്യമങ്ങൾ ദിലീപിനെ ഞങ്ങൾ വിടില്ല എന്ന് വെല്ലുവിളിച്ചത് വരെയുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നികേഷ് കുമാറിന്റെയൊക്കെ ചാനൽ, നികേഷ് കുമാർ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ദിലീപിനെതിരെ ഭയങ്കരമായിട്ട് dileep പോലും അമ്പരക്കുന്ന തരത്തിൽ ഒരു പക്ഷേ ഈ റിപ്പോർട്ടർ ചാനൽ അന്ന് നികേഷ് കുമാറിന്റെ കയ്യിലാണ്. അദ്ദേഹവും ബാലചന്ദ്രകുമാറും എന്ന് പറഞ്ഞാൽ ഇതൊരു പങ്ക്തി ഒരു എന്നാ സ്ഥിരമായിട്ട് ഇതങ്ങ് എടുത്തിട്ട് അലക്കുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഇത് കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലേക്കും ഒരു സംശയം വരും. അതുവരെ dileep കുറ്റക്കാരനല്ല എന്ന് വിശ്വസിച്ചിരുന്ന ജനങ്ങൾ പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവൻ കുറ്റക്കാരൻ തന്നെയാണോ, അയ്യോ ഇവൻ കുറ്റക്കാരൻ തന്നെയാണ് എന്നുള്ള തരത്തിലേക്ക് വന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് dileep ഒരു പാപമാണ്, dileep അങ്ങനെ ചെയ്യത്തില്ല എന്ന് വിശ്വസിച്ചിരുന്ന നമ്മൾ ഒരു പിന്നെ സമയത്ത് ബാലചന്ദ്രകുമാറിൻ്റെയും അതുപോലെ നികേഷ് കുമാറിൻ്റെയും ഒക്കെ ചാനലിലുള്ള ഈ പിന്നെ ഇതിങ്ങനെ കേട്ട് കേട്ട് നമുക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസ്സ് മാറിയ ഒരു തരത്തിലായിപ്പോയി. അതായത് ഈ dileep കുറ്റക്കാരൻ തന്നെയാണ്, dileep കുറ്റക്കാരൻ, കുറ്റം ചെയ്തവനാണ്, അവൻ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല, അവൻ എങ്ങനെയെങ്കിലും ശിക്ഷിക്കണം, അവനെ ശിക്ഷിക്കുക തന്നെ വേണം എന്നുള്ള ഒരു മൈൻഡിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർക്കെല്ലാം കഴിഞ്ഞു. അതിൻ്റെ പ്രതിഫലനമായിട്ട് ദിലീപിൻ്റെ ഇറങ്ങിയ സിനിമകളെല്ലാം പൊളിഞ്ഞു. ദിലീപിൻ്റെ സിനിമ കാണാൻ ആളില്ലാതായി, ദിലീപിൻ്റെ ഒരു പ്രോഗ്രാമിന് പോലും വിളിക്കാതായി, ദിലീപിൻ്റെ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നോക്കാതെയായി. ആ ഒരു സ്ഥിതിവിശേഷത്തിലൊക്കെ ദിലീപിൻ്റെ വീട് പോയിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ വീട്ടുകാർ ഒരു തരത്തിൽ 8 വർഷമായിട്ടും വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അതിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ്റെ കുടുംബം തകർന്ന് തരിപ്പണമായിട്ട് അവസാനം പറയുകയാണ് അയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ വലിയ തെളിവില്ല എന്ന്. അപ്പോൾ ഇത് ഈ 8 വർഷം അയാൾ അനുഭവിച്ച ഒരു മാനസിക പീഡനം, അത് അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെറ്റ് ചെയ്തൊരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ഇത്രത്തോളം വികാരമായിട്ട് സംസാരിക്കാൻ കഴിയില്ല. അതായത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാളുടെ ആ ഇന്നത്തെ ഒരു വാക്കും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞ ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമാണ് വന്നത്. അതായത് ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, ഈ വിവാഹമോചനം നേടുന്ന ആദ്യത്തെ ഒരു വ്യക്തിയൊന്നല്ല dileep. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കള്ളക്കലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ പൊളിയുകയും ചെയ്യും, വിവാഹബന്ധം തകരുകയും ചെയ്യും. ഏതായാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ദിലീപിന് മാത്രം ഇതെന്തോ ഒരു പ്രത്യേകതയാണ്, അല്ലെങ്കിൽ ദിലീപിന് മാത്രമാണ് ഇങ്ങനെ എന്നൊക്കെ നമ്മളെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഇറങ്ങി എന്നുള്ളതാണ്. അതായത് എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഞാനടക്കമുള്ള അല്ലെങ്കിൽ നിങ്ങളടക്കമുള്ള ആൾക്കാരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഓരോ ആൾക്കാരെയും, അതായത് ദിലീപുമായിട്ട് ബന്ധമുള്ള പലരെയും ഇവർക്ക് കൂട്ടേണ്ടി വന്നു. അപ്പോൾ ഒരു കണക്ക് പ്രകാരം ഈ പിന്നെ പൾസർ സുനി എന്ന് പറയുന്ന കൊടും ക്രിമിനൽ അല്ല, ദിലീപാണ് ഏറ്റവും വലിയ പ്രതി. ദിലീപിനെ മാത്രമേ ശിക്ഷിക്കണ്ടൂ, പൾസർ സുനിയെ ശിക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് തരത്തിൽ പോലും മനുഷ്യന്മാർക്ക് ചിന്ത കൊടുക്കുന്ന തരത്തിൽ ഇവിടെ ചില മാധ്യമങ്ങളും ചില ആൾക്കാരുകളും ദിലീപിനോട് ശത്രുതയുള്ള, dileep ഡേറ്റ് കൊടുക്കാത്ത, അല്ലെങ്കിൽ dileep കണ്ടാൽ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടോ, dileep എനിക്ക് സിനിമയുടെ ചാൻസ് തന്നില്ല എന്ന് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഇവിടെ ചേർന്ന് കളിച്ച ഒരു നാടകം. ആ നാടകത്തിൻ്റെ ഇന്നത്തെ അവസാനമാണ്. ഇന്ന് ചില ആൾക്കാർ പറയുന്നിട്ട് ഇനിയും കോടതിയുണ്ടല്ലോ, ഇനിയും കാര്യങ്ങളുണ്ടല്ലോ. ഇവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് എല്ലാ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ തന്നെയാണ്. അത് ഇഴകീറി പരിശോധിച്ചതിന് ശേഷം ഇവർക്ക് ഈ 8 വർഷക്കാലം വേണ്ടി വന്നിട്ടും അവർക്കൊരു തെളിവ് സംഘടിപ്പിച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറയുകയാണ്, ഇതെന്ന് പറയുന്നത് dileep എന്ന് പറയുന്ന ഒരു മനുഷ്യന് ദൈവം കൊടുത്തൊരു വിദ്യയെന്നേ ഞാൻ പറയുള്ളൂ. ദൈവമാണ് അയാൾക്ക് കൊടുത്തിരിക്കുന്നത്. അയാളെ ഇത്രയും പിന്നെ സമൂഹത്തിലെ മോശക്കാരനാക്കാൻ വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. നിരന്തരമായിട്ട് ദിലീപിൻ്റെ കള്ളക്കഥകൾ, ദിലീപിനെ ഇത് എന്താ പറയുക, എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് പറഞ്ഞ് dileep എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇനി സിനിമാ ലോകത്ത് നല്ല ലോകത്തെ വേണ്ട എന്നുള്ള തീരുമാനമെടുക്കുന്ന തരത്തിൽ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള 24 മണിക്കൂറും ദിലീപിനെ വെച്ച് അരി വേണിച്ച അല്ലെങ്കിൽ ദിലീപിനെ മാത്രം പറഞ്ഞ് കഞ്ഞി കുടിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ dileep തന്നെ വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനോട് ചോദിച്ചു, എന്തിനാണ് ഏട്ടാ എന്നെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത്, അതായത് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് ഇതിന്ന് കിട്ടുന്നത് എന്ന് ഒരു മാധ്യമ പ്രവർത്തകനോട് തന്നെ ഇയാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏത് അടിസ്ഥാനത്തിലാണ് ദിലീപിനെ 85 ദിവസം അവിടെ കിടത്തിയത്? ആരുടെ ഗൂഢാലോചനയായിരുന്നു? ആർക്ക് വേണ്ടിയായിരുന്നു? അല്ല ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കളിച്ച കളിയാണോ? ഈ പൾസർ എന്ന് പറയുന്നവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് സത്യമാണോ? അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നുള്ള പരിശോധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നുണ പരിശോധന വരെയുണ്ട് ഇന്നത്തെ കാലത്ത്. അതൊക്കെ ചെയ്തിരുന്നോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ പൊതുജനങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുക. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, dileep എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ചതിച്ചത് ആരാണ്? അതാണ് നമുക്കെല്ലാവർക്കും അറിയേണ്ടത്. dileep എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇനി സിനിമയിൽ ഉണ്ടാകരുത്, അല്ലെങ്കിൽ സിനിമ ഈ ചരിത്രത്തിൽ പോലും ഉണ്ടാകരുത് എന്ന് തീരുമാനിച്ചതിന് പിന്നിൽ ആരാണ്? ഇതിൻ്റെ ഗൂഢാലോചനക്കാർ ഇനിയാണ് പുറത്തു കൊണ്ടുവരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പാവം മനുഷ്യനെ അവനെ എല്ലാം നശിപ്പിച്ച് മൂലക്കിരുത്തിയ, അല്ലെങ്കിൽ എന്തും നുണ പറഞ്ഞു കഴിഞ്ഞിട്ടും ആൾക്കാരെ എങ്ങനെയെങ്കിലും തനിക്ക് വ്യൂസ് വേണമെന്ന് വിചാരിക്കുന്ന ചില മാധ്യമ ജഡ്ജിമാർക്കുള്ള ഒരു വലിയൊരു ഇത് തന്നെയാണ് ഇന്ന് കിട്ടിയൊരു വിധി എന്ന് എനിക്ക് പറയാനുള്ളൂ. ആ മനുഷ്യനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള മുൻനിര മാധ്യമ പ്രവർത്തകർ വരെ കൂട്ടുനിന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് dileep എന്ന് പറയുന്ന മനുഷ്യന്റെ വിജയം. ഇനി അങ്ങോട്ട് ദിലീപിനെ നിങ്ങൾക്ക് പിടിച്ചാ പിടികിട്ടൂല മക്കളെ. അയാൾ ആഞ്ഞടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ പരിപ്പ് ഇളക്കിയിട്ട് മാത്രമേ അയാൾ പിന്മാറുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.